ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കർമൂസ കൊണ്ടൊരു സംഭവം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തൊടിയിൽ പോയിട്ട് നമ്മൾ കർമൂസ പൊട്ടിച്ച് അതിൽ അത്യാവശ്യം നല്ല നോക്കി പൊട്ടിച്ചിട്ട് ഞാനും പൊന്നാപ്പിയുണ്ട്. അപ്പോൾ കർമൂസ പൊട്ടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മലപ്പുറമായ കാരണം ഞാൻ പറയുന്നത് കർമൂസ എന്നാണ് കേട്ടോ. എറണാകുളത്തൊക്കെ പറയൽ പപ്പായ എന്നും കപ്ലങ്ങ എന്നൊക്കെ പറയും. ഞങ്ങൾ മലപ്പുറംകാർ കർമൂസ. അപ്പോൾ നമ്മൾ കർമൂസയുടെ തോലൊക്കെ നന്നായിട്ട് ചെത്തിയിട്ട് ഇത് ട്യൂട്ടി ഫ്രൂട്ടിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെ സാഹചര്യം നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാൻ അനുവദിച്ചില്ല ഗൈസ്. അപ്പോൾ നമ്മളത് എടുത്തിട്ട് മുറിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു. പിറ്റേ ദിവസം അത് കേട് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് കടുക്, പിന്നെ ഉലുവ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നീളത്തിൽ അരിഞ്ഞിട്ടതുണ്ട്, പിന്നെ കറിവേപ്പില എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും മുളകും പൊടി ഇട്ട് നമ്മളിത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ തീക്ക് എടുത്തിട്ട് നന്നായിട്ടത് വഴറ്റി. അപ്പോൾ ഗൈസ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഞാൻ ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഇങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞാക്കിയിട്ടുള്ള നമ്മൾ അരിഞ്ഞിട്ടുള്ളത്, ഇത് ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാൻ രീതിയിൽ നമ്മളത് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചുമ്മാ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഐഡിയ കണ്ടെത്തിയത് കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ അതിലോട്ട് നമ്മൾ കുറച്ചത് വറ്റി വന്നപ്പോൾ കുറച്ചൊരു വിനാഗിരി ഇട്ടിട്ടോ, കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. അത് ആദ്യം നമ്മൾ കുറച്ച് ഇതാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു വയറിന് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ഗൈസ്. Okay, bye.